ഹായ്, PARUKKUTTY മീഡിയയിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മളെ ഇന്ന് ശരിയായ പോഷണം, അതാണ് നമ്മൾ ഇന്നത്തെ ഈ പ്രവർത്തനത്തിലൂടെ ഇവിടെ ഇടുന്നത്. ശരിയായ പോഷണം, അതായത് നമ്മളുടെ ശരീര സംസ്തുതി, ശരീരത്തിലെ ശുചിത്വവും ശരീരത്തിലെ ആകാരവും നമ്മളിവിടെ ചെയ്തു കഴിഞ്ഞു. ഈ ശുചിത്വവുമായി ബന്ധപ്പെട്ട് ചെയ്തതിന് ശേഷമുള്ള ഒന്നാണ് ശരിയായ പോഷണം. ശരിയായ പോഷണം നമ്മളുടെ ശരീരത്തിലേക്ക് നല്ല രീതിയിലുള്ള പോഷണം നമ്മളുടെ ശരീരത്തിലേക്ക് ലഭിക്കുകയും അതനുസരിച്ചുള്ള വ്യായാമങ്ങളും നമ്മളെ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ ശരീരത്തിന് ശരിയായ രീതിയിലുള്ള പോഷണം ലഭിക്കുകയായി. അതായത് നമ്മൾ വെയിലത്ത് പോവുക അല്ലെങ്കിൽ മറ്റു പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുമ്പോൾ നമ്മളുടെ ശരീരത്തിലെ തൊലികൾക്കുണ്ടാകുന്ന ചുളിവുകൾ അല്ലെങ്കിൽ കറുത്ത പാടുകൾ, ഇതിനെയൊക്കെ നമുക്ക് ഏത് രീതിയിലൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കും. ആ രീതിയാണ് ഇന്നത്തെ ശരിയായ പോഷണത്തിലേക്ക് നമ്മളെ കൊണ്ടുവരുന്നത്. അതായത് നമ്മളെ നല്ല രീതിയിലുള്ള, അതായത് നമ്മൾ വെയിലത്ത് പോയി നമ്മൾ ഏതെങ്കിലുമൊക്കെ, നമ്മൾ വെയിൽ കൊള്ളാത്തവരില്ല, വെയിലത്ത് പോയി ഏതെങ്കിലും രീതിയിലുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ സൗന്ദര്യത്തിന് വിഘാതം വരുന്ന രീതിയിൽ ശരീരത്തിൽ നമ്മളുടെ തൊലികൾക്കൊക്കെ ഒരു ചു ചുളുക്ക് വരികയോ അല്ലെങ്കിൽ കറുത്ത പാടുകളായി വരികയോ ചെയ്യുന്നു. ഇതിൽ നിന്നൊക്കെ നമ്മളുടെ ശരീരത്തെ സംരക്ഷിക്കുന്നതിന് നമ്മൾക്ക് ശരിയായ രീതിയിലുള്ള ആന്റി ഓക്സിഡന്റ് അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മളുടെ ശരീരത്തിലേക്ക് കഴിക്കുക. അതിനോടൊപ്പം ധാരാളം വെള്ളം നമ്മൾ കുടിക്കുക. ധാരാളം വെള്ളം കുടിക്കുന്നതോടൊപ്പം നമ്മളുടെ സ്കിൻ, നമ്മളുടെ തൊലികൾ നല്ല മാർദ്ദവമുള്ളതായി തീരുകയും അതിന് നല്ല പ്രസരിപ്പുണ്ടാവുകയും നല്ല തിളക്കമാർന്നതായി വരികയും ചെയ്യുന്നു. ഇത് ആന്റി ഓക്സിഡന്റ് ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ പച്ചക്കറികൾ, ഹരിതകം കൂടുതലടങ്ങിയ എല്ലാത്തരം പച്ചക്കറികളും നമ്മൾക്ക് കഴിക്കാവുന്നതാണ്. ഇതോടൊപ്പം നമ്മൾ ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മളുടെ ശരീരത്തിലേക്ക് കഴിക്കുന്നതോടൊപ്പം നമ്മൾ നിത്യവും നിത്യഹരിതം വരുന്ന രീതിയിൽ, നിത്യവും പച്ചപ്പ്, നിത്യവും പ്രസരിപ്പ് വരുന്ന രീതിയിൽ നമ്മളുടെ ശരീരത്തിന് കുറച്ച് എക്സസൈസുകളാണ് ഇതിൽ ഇമ്പോർട്ടൻ്റ്. ആ എക്സസൈസിലേക്കാണ് ഞാനിപ്പോൾ പോകുന്നത്. ഇത് ഇത് ചെയ്തിട്ട് നമ്മൾ നന്നായി നമ്മൾ വെള്ളം കുടിക്കുക. ഈ എക്സസൈസ് കഴിഞ്ഞ് എക്സസൈസ് ഡെയിലി നമ്മൾ ചെയ്യുക. അതോടൊപ്പം നമ്മളെ ഭക്ഷണവും ഈ ആന്റി ഓക്സിഡന്റ് അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങളും ധാരാളം വെള്ളം വെള്ളവും നമ്മളുടെ ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മളുടെ ശരീരത്തിന് നല്ല ഉന്മേഷം ഉഷാറുണ്ടാവുകയും നമ്മളുടെ ശരീരത്തിലെ തൊലികൾക്കൊക്കെ നല്ല പ്രസരിപ്പുണ്ടാവുകയും അതിൻ്റെ നല്ല തിളക്കമാർന്നതായും നല്ല മാർദ്ദവമുള്ളതായി മാറുകയും ചെയ്യുന്നു. ഇതാണ് ആന്റി ഓക്സിഡന്റ് ഭക്ഷണ രീതിയിൽ നിന്ന് നമ്മളുടെ ശരീരത്തിന് കിട്ടുന്ന ശരിയായ പോഷണം. ഇനി നമ്മൾ അതിലേക്കുള്ള മൂന്ന് നാല് എക്സസൈസുകൾ ഞാൻ ഇട്ട് തരുന്നു. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഈ എക്സസൈസുകൾ എല്ലാ ദിവസവും രാവിലെ നമ്മൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ ശരീരം ഏത് പ്രവർത്തനത്തിലേക്ക് പോയാലും നമ്മളുടെ ശരീരത്തിലെ ത്വക്കുകൾക്ക്, തൊലികൾക്ക് ചുളിവുകളോ അല്ലെങ്കിൽ കറുത്ത രീതിയിലുള്ള മറ്റു നമ്മളുടെ അസൗകര്യമായി നമ്മൾക്ക് തോന്നുന്ന രീതിയിലുള്ള പ്രവർത്തന ശൈലിയിൽ മാറ്റം വരുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങൾ കണ്ടാൽ അതിനെ മാറ്റിയെടുക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് എക്സസൈസ് ആണ് ഇമ്പോർട്ടൻ്റ് ആയി തരുന്നത്. ഇത് ഈ ഒരു മൂന്ന് നാല് അഞ്ച് എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ശരിയായ പോഷണവും ആൻറ്റി ഓക്സിഡൻ്റ് അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മളുടെ ശരീരത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ശരീരത്തെ പൂർണ്ണമായും സംരക്ഷിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. അതായത് ഏറ്റവും നല്ല എക്സസൈസുകളാണ് ഇതാ ഇത്. നമ്മളുടെ കൈ ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മുടെ ശരീരത്തെ ഇങ്ങനെ കൊണ്ടുപോരുക. ഇത് നമ്മളുടെ ബോഡിക്ക് കിട്ടുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു എക്സസൈസ് ആണ്. ഇത് ആർക്കും ചെയ്യാൻ നോർമൽ ആയിട്ടുള്ള എക്സസൈസ് ആണ്. ഇതിനെ നമ്മൾ വീണ്ടും ബാക്കിലേക്ക് മുകളിലേക്ക് എടുത്തിട്ട് ഇതാ ഈ രീതിയിലേക്ക് കൊണ്ടുപോവുക. ഇനി നമ്മൾക്ക് ബാക്ക് സൈഡിലേക്ക് വേണം. ഇനി നമ്മുടെ ബോഡിയെ ഒന്ന് വളച്ചെടുക്കുക. എല്ലാവർക്കും ചെയ്യാൻ പറ്റും, സിമ്പിളാണ്. തിരിച്ചിപ്പുറത്തേക്ക് കൊണ്ടുവരിക, ദാ ഈ സൈഡിലേക്ക്. പിന്നെ ദാ ഈ എക്സസൈസ് ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന എക്സസൈസുകളാണ്. നമ്മളുടെ ബോഡിയെ പകുതിയാക്കി കൊണ്ട് കറക്കിയെടുക്കുക. പിന്നെ നമ്മൾ ഇതിനെ ബാക്കിലേക്ക് കൊണ്ടുപോവുക. പിന്നെ ഇനി നമ്മളെ ഏറ്റവും താഴത്തിലേക്ക് വരിക. എക്സസൈസ് ഇത് രണ്ട് കാലും മാറി മാറി നമ്മൾ ചെയ്യുക. ഇനി നമ്മൾക്ക് ദാ ഇത് ചെയ്യാം. ഇതൊക്കെ സിമ്പിളാണ്, സിമ്പിൾ എക്സസൈസ് ആണ്. കണ്ടോ, കാലിനെ ഒന്ന് മെല്ലെ റിലാക്സേഷനിലേക്ക് കൊണ്ടുവരിക. ഇനി ദാ ഇത് ചെയ്ത് ഏത് എക്സസൈസിനും നല്ലതാണ്, നമുക്ക് ഇത് ചെയ്യാവുന്നതാണ്. ഇത് നമ്മളുടെ ശരീരത്തിന് നല്ല രീതിയിലുള്ള അഴകും നല്ല രീതിയിലുള്ള ഒരു പെർഫോമൻസും നല്ല സൗന്ദര്യത്തെയും പ്രദാനം ചെയ്യുന്നു. ഇതൊക്കെ ആർക്കും ചെയ്യാവുന്ന രീതിയിലുള്ള സിമ്പിൾ ആയിട്ടുള്ള എക്സസൈസ് ആണ്. വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ശരിയായ പോഷണവും നല്ല രീതിയിലുള്ള വ്യായാമം ചെന്നു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള വെള്ളവും നമ്മുടെ ശരീരത്തിൽ ചെന്നു കഴിഞ്ഞാൽ നമ്മളുടെ ശരീരത്തിലെ തൊലി നല്ല മാർദ്ദവമുള്ളതായി തീരുന്നു. ഇത്രയും ചെയ്താൽ മതിയാവും. അപ്പൊ ഇത്രയും എക്സസൈസും നല്ല രീതിയിലുള്ള ഭക്ഷണ രീതികളും നമ്മുടെ ശരീരത്തിലേക്ക് ആനയിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ തൊലികൾ നല്ല മാർദ്ദവമുള്ളതായി മാറുന്നു. അപ്പം നല്ല രീതിയിലുള്ള പ്രവർത്തനം ഈ ചെറിയ ഇമ്പോർട്ടൻ്റ് ആയ പ്രവർത്തനമാണ്. ഇത് എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. ഇത്രയുമാണ് ഈ മീഡിയയിലേക്ക് ഞാൻ ഇടുന്നത്. എല്ലാവരെയും ഒരിക്കൽ കൂടി എൻ്റെ മീഡിയയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഇതോടെ ഇന്നത്തെ ഈ പ്രവർത്തനം നിർത്തുന്നു.